റിയാദിൽ 5 വർഷത്തേക്ക് വാടക വർധന നിരോധിച്ച നിയമം പ്രവാസികൾക്ക് കൂടുതൽ ഗുണമാകും. വാടക കരാറുകൾ ഒരു വർഷം പിന്നിട്ടാലും കാരണമില്ലാതെ റദ്ദാക്കാനാകില്ല. ഈ രംഗത്തെ നിയമവിരുദ്ധ നടപടികൾ രഹസ്യ വിവരമായി നൽകുന്നവർക്ക് 12,000 റിയാൽ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടീഷൻ ചെയ്ത കെട്ടിടങ്ങൾക്കെതിരെ പരിശോധനയും റിയാദിൽ ശക്തമാക്കുന്നുണ്ട്.
ഇന്നലെയാണ് റിയാദിൽ വാടക നിരക്കിന് വിലക്കേർപ്പെടുത്തി സൗദി കിരീടാവകാശിയുടെ ഉത്തരവ് ഇറങ്ങിയത്. അനിയന്ത്രിതമായി ഉയരുന്ന വാടക നിരക്കിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് പ്രകാരം വാടക കരാർ റദ്ദാക്കാൻ താൽപര്യമുണ്ടെങ്കിൽ ഉടമസ്ഥൻ വാടകക്കാരനെ 60 ദിനം മുന്നേ അറിയിക്കണം. അല്ലാത്ത പക്ഷം കരാർ ഓട്ടോമാറ്റിക്കായി പുതുങ്ങും. ഒരാളെ ഒഴിവാക്കി മറ്റൊരാളെ കയറ്റി വാടക ഉയർത്താൻ ഉടമസ്ഥന് സാധിക്കില്ല. അവസാന വാടക എത്രയാണോ പഴയ വാടകക്കാരന് ഈജാർ പ്രകാരം നൽകിയത് അതേ ഇനിയുള്ള 5 വർഷവും തുടരാനാകൂ. നിലവിൽ റിയാദിൽ ഒഴിഞ്ഞുകിടക്കുന്ന വാടക കെട്ടിടങ്ങൾക്ക് അവസാനം എത്ര തുകക്കാണോ നൽകിയത് ആ തുകക്കേ നൽകാൻ കഴിയൂ. കെട്ടിടത്തിൽ മാറ്റങ്ങളോ മറ്റോ വരുത്തിയെങ്കിൽ തുക വർദ്ധിപ്പിക്കാം. അതിന് പക്ഷേ മന്ത്രാലയ ഉദ്യോഗസ്ഥർ എത്തി പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയ ശേഷമേ സാധിക്കൂ. അനാവശ്യമായി ഒരു അപ്പാർട്ട്മെന്റിലോ റൂമിലോ വാടക നിരക്ക് വർദ്ധിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടാൽ രഹസ്യമായി ആ വിവരം അതോറിറ്റിയെ അറിയിക്കാം. ഇതിന് 12,000 റിയാൽ വരെ റിവാർഡായി നൽകും. കെട്ടിടം സ്വന്തം മകനോ കുടുംബത്തിനോ വേണ്ടി ഉടമസ്ഥന് ഒഴിപ്പിക്കാം. ഇങ്ങനെ ഒഴിപ്പിക്കുന്ന കെട്ടിടങ്ങൾ അതല്ലാത്തവർക്ക് നൽകിയാലും നടപടിയുണ്ടാകും. വാടക നൽകാതിരുന്നാൽ ഈജാർ രേഖ ചൂണ്ടിക്കാട്ടി ഉടമസ്ഥന് ഒഴിപ്പിക്കാൻ അവകാശമുണ്ട്. കെട്ടിടത്തിൽ അപകടകരമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉടമസ്ഥന് അത് കാണിച്ച് ആളുകളെ ഒഴിപ്പിക്കാൻ കഴിയും. പക്ഷേ ഇതിനും മന്ത്രാലയത്തെ അറിയിച്ച് പരിശോധന പൂർത്തിയാക്കേണ്ടി വരും. റിയാദിൽ താമസിക്കുന്ന എല്ലാവരോടും ഈജാറിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈജാർ ഇല്ലാത്ത കെട്ടിടങ്ങൾക്കും പാർട്ടീഷൻ ചെയ്ത് ഉപയോഗിക്കുന്നവർക്കും പിഴയുണ്ടാകും. ഇക്കാര്യങ്ങൾ അതോറിറ്റിയിൽ പരാതിപ്പെടുകയും ചെയ്യാം. വാടകയുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം റിയൽ എസ്റ്റേറ്റ് അതോറിറ്റിയുടെ rega.gov.sa എന്ന വെബ്സൈറ്റിലെ കോൺടാക്ട് അസ് എന്ന ടാബിലുള്ള കംപ്ലൈന്റ് ലിങ്ക് ഉപയോഗിച്ച് പരാതിപ്പെടാനാകും. സൗദി കിരീടാവകാശിയുടെ നീക്കം റിയാദിൽ വരും മാസങ്ങളിൽ വാടക നിരക്ക് കുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ നിരവധി കെട്ടിടങ്ങൾ ഉയർന്ന വാടക വാങ്ങാൻ വേണ്ടി ഒഴിച്ചിട്ടതാണ്. ഇവയെല്ലാം ഇനി ഈജാറിലെ പഴയ നിരക്കിൽ നൽകേണ്ടി വരും. മാത്രവുമല്ല, പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിൽ താമസം ആരംഭിക്കുന്നതോടെ പഴയ കെട്ടിടങ്ങൾക്ക് നിരക്ക് കുറക്കാനും നിർബന്ധിതരാകും. വ്യാപാരികൾക്കും പ്രവാസികൾക്കും കുടുംബങ്ങൾക്കും നേട്ടമായിരിക്കും ഈ നീക്കങ്ങളെല്ലാം. Aftab Rahman, Media One, Riyadh.